സംസ്ഥാനത്തെ എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ എന്ന് നോക്കിയാലോ? അതിനായി താഴെ കാണുന്ന electoral search dot E C I dot G O V dot in എന്ന സൈറ്റിൽ കയറുക. ഇതിൽ മൂന്ന് രീതിയിൽ സെർച്ച് ചെയ്യാം: Search by EPIC, search by details, search by mobile. ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഭാഷ തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ എപ്പിക് നമ്പർ അഥവാ voter I D card number, സംസ്ഥാനം എന്നിവ നൽകി ക്യാപ്ചയും എന്റർ ചെയ്ത് സെർച്ച് ചെയ്യാം. നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും മറ്റു വിവരങ്ങളും ഇപ്പോൾ ചുവടെ കാണിക്കും. ഇതിൽ വ്യൂ ഡീറ്റെയിൽസ് കൊടുത്താൽ മുഴുവൻ വിവരങ്ങളും പ്രിന്റ് എടുക്കാനാവും വിധം ലഭ്യമാവും. രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ സംസ്ഥാനം, ഭാഷ എന്നിവയ്ക്ക് പുറമെ നിങ്ങളുടെ പേര്, ബന്ധുവിന്റെ പേര്, ജനന തീയതി അല്ലെങ്കിൽ വയസ്സ്, ജെൻഡർ, ജില്ല, നിയമസഭാ മണ്ഡലം എന്നിവ നൽകിയ ശേഷം ക്യാപ്ചയും എന്റർ ചെയ്ത് സെർച്ച് ചെയ്യാം. അവസാന ഓപ്ഷനായ സെർച്ച് ബൈ മൊബൈൽ നൽകിയാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി സെർച്ച് ചെയ്യാം. മറ്റു വിവരങ്ങളൊന്നും ഇതിൽ ആവശ്യമില്ല. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടാത്തവർക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കും ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ അപേക്ഷ സമർപ്പിക്കാം. പുതിയതായി പേര് ചേർക്കുന്നതിന് ഓൺലൈൻ വഴി ഫോം സിക്സിലും പ്രവാസി വോട്ടർമാർ ഫോം സിക്സ് എയിലുമാണ് അപേക്ഷിക്കേണ്ടത്. പേര് നീക്കം ചെയ്യുന്നതിന് ഫോം സെവൻ വഴിയും തെറ്റ് തിരുത്തുന്നതിനും താമസം മാറിയവർക്കും ഫോം എയ്റ്റ് വഴിയും അപേക്ഷിക്കാവുന്നതാണ്. കരട് പട്ടികയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ അറിയിക്കാനും ഹിയറിംഗിനുമായി ജനുവരി ഇരുപത്തിരണ്ട് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിക്കും.